ഭിന്നശേഷിക്കാർക്കുള്ള സവിശേഷ തിരിച്ചറിയൽ card U D I D Vypin block panchayat അദാലത്ത് ചെറായി ശ്രീ ഗൗരീശ്വരം ഓഡിറ്റോറിയത്തിൽ വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ ഉദ്ഘാടനം ചെയ്തു. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാർക്കുള്ള സവിശേഷ തിരിച്ചറിയൽ card U D I D അദാലത്ത് ചെറായി ഗൗരീശ്വരം ഓഡിറ്റോറിയത്തിൽ നടന്നു. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ ഉദ്ഘാടനം ചെയ്തു. Block panchayat vice president K S Sajid അധ്യക്ഷത വഹിച്ചു.
രജിസ്ട്രേഷൻ നടത്താൻ അക്ഷയയിൽ പോയാൽ മതി. മറ്റേ ആനുകൂല്യങ്ങൾ വാങ്ങാൻ നിങ്ങൾ ഇന്ന വിഭാഗത്തിലുള്ളതാണ് എന്നുള്ള സർട്ടിഫിക്കറ്റ് കിട്ടാൻ എവിടെ പോയാൽ മതി? താലൂക്കിന്റെ താലൂക്ക് തലത്തിലെ ഹെഡ് ഹോസ്പിറ്റലിൽ പോയാൽ മതി. അപ്പോൾ അവിടെ അവിടെ പോകണമെങ്കിൽ ഇവിടുത്തെ താലൂക്ക് ഹെഡ് എവിടെയാണെന്ന് വെച്ചാൽ കൊച്ചിയിലാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ കൊച്ചിയിൽ ഇവിടുന്ന് ബസ് പിടിച്ച് പിന്നെ ജങ്കാറോ ഓട്ടോ കയറി അവിടെ ചെല്ലുമ്പോൾ ആ ഒരവസ്ഥ ഒഴിവാക്കണം. അപ്പോൾ പറഞ്ഞ് പറവൂര് പറവൂര് താലൂക്ക് ഹോസ്പിറ്റലിൽ പോയാൽ അവിടെ നിന്ന് കിട്ടും, താലൂക്കിലുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് അവിടെ അവിടെ തന്നെ പോകണം. കൊച്ചി ചെല്ലുമ്പോൾ പറയും നിങ്ങൾ ഇവിടെയല്ല വരേണ്ടത്, എറണാകുളത്ത് പോകണം. ഇതിങ്ങനെ ഓടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഈ ഒരു അവസ്ഥ നമ്മൾക്ക് അനുഭവത്തിൽ പലരും വന്ന് പറയുമ്പോഴും അനുഭവത്തിൽ വരുമ്പോഴാണ് നമുക്ക് ഒരു വിഷമമുള്ളത്. നിങ്ങളും ഞങ്ങളും ഒക്കെ ഒന്നാണ്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജയൻ സ്വാഗതമാശംസിച്ചു.